ഹായ് ഗൈസ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നില്ലേ? ഞങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ചെറിയ ചെറിയ ഓരോ ദുഃഖങ്ങൾ മാത്രമേ ഉള്ളൂ. എല്ലാവരുടെ ജീവിതത്തിലും ചെറിയ ചെറിയ ദുഃഖങ്ങളും കാര്യങ്ങളും ഉണ്ട്, ഇല്ലാത്തവരൊന്നുമില്ല. പക്ഷെ ആർക്കും ദുഃഖങ്ങളൊന്നും ഉണ്ടാവാതെ നല്ല സന്തോഷത്തോടെ ജീവിക്കാൻ ഇടവരുത്തട്ടെ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ഹൈദരാബാദ് ടൂറെല്ലാം പോയിട്ട് വന്നിട്ട് വന്ന് ഇപ്പോൾ കുറച്ച് ഒരാഴ്ചയായി വന്നിട്ട് നല്ല യാത്രയായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ പാട്ട് പഠിച്ച സ്കൂളിൽ നിന്ന് മാഷ് എല്ലാ വർഷവും വിളിക്കും ടൂർ വരണം എന്ന് പറഞ്ഞിട്ട്. ഇതുവരെ പോകാൻ പറ്റാത്തതിൻ്റെ പരിഭവം തീർക്കാൻ വേണ്ടിയിട്ട് ഈ വർഷം പോയതാ ഗൈസ്. രാമോജി ഫിലിം സിറ്റിയിലെ എല്ലാ ഫിലിമും നടക്കുന്നതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളും എല്ലാം കാണിച്ചു തന്നു. അത് കണ്ടതിൻ്റെ സന്തോഷം നമുക്കുണ്ട്. അപ്പോൾ അമ്പൂട്ടനെയും കൊണ്ട് നമുക്ക് പേടിയായിനി, ഇപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടാവുമോ, ഓൻ എന്തെങ്കിലും ബുദ്ധിമുട്ടാക്കുമോ, അങ്ങനെയൊക്കെയുള്ളൊരു പേടി ഉണ്ടായിന്. പക്ഷെ ഒരു പ്രശ്നവും ഉണ്ടായിട്ട് അവൻ്റെ മോൻ നല്ല മോനായിട്ടുണ്ടായിനി. അപ്പോൾ ഇവിടെ വന്നേ പിന്നെ അവന് പ്രശ്നങ്ങളും കാര്യങ്ങളും കരച്ചിലും കുഴപ്പമില്ല, പക്ഷെ വേറെ പ്രശ്നമൊന്നുമില്ല. ഒരു പനിയോ ജലദോഷമോ ഒന്നും ദൈവം സഹായിച്ചിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം. ഇപ്പോൾ ഈടുന്നൊരു വാശിയെല്ലാം ഉണ്ട്. അത് പിന്നെ എന്താ ചെയ്യല്, നമുക്ക് ഒരു ഫുഡ് ഉണ്ടാക്കാനോ ഒന്നും വിടുന്നില്ല, എടുത്തോടുക്കണം. അപ്പോൾ എടുത്തോണ്ട് നിൽക്കുമ്പോൾ എനിക്ക് ക്ഷീണമുണ്ട്. എനിക്കിപ്പോൾ പ്രഷർ ഷുഗറും തന്നെ കുറഞ്ഞിട്ടുണ്ടായിന്, ഇപ്പം ലേശം റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പം ഇടയ്ക്ക് വെള്ളവും കാര്യങ്ങളൊക്കെ കുടിക്കും. എന്ന് വെച്ചാൽ എനിക്ക് മെയിൻ പ്രശ്നം എന്ന് അറിയാം ഗൈസ്, ടെൻഷനാണ്. എപ്പോൾ ടെൻഷനാണ്. ടെൻ എന്ന് വെച്ചാൽ ഞാൻ പൊതുവേ എന്ന് വെച്ചാൽ പണ്ടേ എൻ്റെ ഒരു ജീവിതം എന്താണെന്ന് വെച്ചാൽ ഗൈസ്, ഒരു ബോൾഡ് അല്ലാത്ത ജീവിതമാണ്. അപ്പോൾ എപ്പ എൻ്റെ ജീവിതം എങ്ങനെ അങ്ങനെ എൻ്റെ ജീവിതമായി മാറിയെന്ന് എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. പണ്ടേ എൻ്റെ ചെറുപ്പത്തിലേ അതെ, ചെറുപ്പത്തിൽ മുതൽ ഇന്നിപ്പോൾ എനിക്ക് ഈ കല്യാണം കഴിഞ്ഞിപ്പോൾ പത്ത് പന്ത്രണ്ട് വർഷമായി. എനിക്ക് ഇത്രയും ഈ ജീവിതത്തിനടക്കം എനിക്ക് ടെൻഷനും കാര്യങ്ങളും, ബോൾഡല്ല, ഞാൻ ധൈര്യശാലിയല്ല. ഒരു മനുഷ്യൻ്റെ ഒരു നാലാൾ നിൽക്കുമ്പോൾ അവരെ മുമ്പിലേ കൂടെ ധൈര്യത്തോടെ ഇറങ്ങി പോകാനുള്ള കയ്യുമായിട്ട് നല്ല ചങ്കുറപ്പോടെ ഇറങ്ങി പോകാനുള്ള ധൈര്യം എനിക്ക് ഇന്നുമില്ല. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. എൻ്റെ ജീവിത രീതി അങ്ങനെ ആയിരുന്നു. എൻ്റെ അനിയത്തിയുണ്ട്, ഞങ്ങൾ രണ്ട് പെൺമക്കളാണ്. എൻ്റെ അനിയത്തിക്ക് നല്ല ധൈര്യമുള്ളത്, ഓള് നല്ല ബോൾഡാണ്. ഓളെ നല്ല ബോൾഡായതുകൊണ്ട് ഓളെ ജീവിതത്തിൽ ഇന്നും ധൈര്യ ധൈര്യം ഉള്ളതുകൊണ്ട് ഓൾക്ക് അങ്ങനത്തെ ദുഃഖങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിനെല്ലാം തരണം ചെയ്യാനൊക്കെ കഴിയും. പക്ഷെ ഞാനെന്ന് പറഞ്ഞാൽ എനിക്ക് ധൈര്യമില്ല. ഞാനിപ്പോൾ എന്തെങ്കിലും ഒരു ദുഃഖങ്ങൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് എനിക്ക് ഉണ്ടായാൽ ഞാൻ വേറെ ആളത് ചോദിച്ചിട്ട് അവരോട് സൊല്യൂഷൻ ചോദിച്ച് ഞാൻ എന്ത് ചെയ്യും, ഞാൻ എന്ത് ചെയ്യും, ഞാൻ എങ്ങനെയാണ് അങ്ങനെയാണ് അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന പ്രകൃതമാണ്. പിന്നത്തെ വെച്ചാൽ ഒരാൾ എന്നോട് മിണ്ടിയിട്ടെങ്കിൽ ഞാൻ ചിന്തിക്കും, എൻ്റെ ഈശ്വര, എന്തേ അവരെന്നോട് മിണ്ടാത്തേ, അവർക്ക് എന്ത് പറ്റി, ഞാൻ അവരോട് എന്ത് പറഞ്ഞു, അവരെന്താ എന്നോട് മിണ്ടാത്തേ. ഇത് ഞാൻ തല പുകഞ്ഞ് കുറേ നാൾ ആലോചിക്കും. ടെൻഷനായില്ലേ കേസ്, പ്രഷർ കുറയാൻ പ്രശ്നം എവിടെയെങ്കിലും പോകണം, ഷുഗർ കുറയാൻ എവിടെയെങ്കിലും പോകണം, എവിടെയും പോകണ്ട. അപ്പോൾ ഇതാണ് പ്രശ്നം എൻ്റെ. വെച്ചാൽ ഞാൻ ചിന്തിക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്, അവരെന്താ എന്നോട് മിണ്ടാത്ത, ചെറിയ കുഞ്ഞു കുട്ടികൾ ചിന്തിക്കുന്ന പോലെ ഗൈസ്. ഇത്രയും വയസ്സായിട്ടും കൂടെ എനിക്കൊരു പക്വതയായിട്ട് ജീവിക്കാൻ പറ്റില്ല. മെയിനായിട്ട് എൻ്റെ കുടുംബത്തിൽ നിന്ന് വരെ ഞാൻ ഉള്ളത് പറയുന്നത്, എൻ്റെ കുടുംബത്തിൽ നിന്ന് വരെ ചിലരെ പറഞ്ഞിട്ട് ഓള് വെകിടത്തിയാണ്, ഓക്കൊന്നും പറയാനറിയില്ല, ഓള് വെറും വെകിടത്തിയാണ്.
ഇതൊക്കെ കേട്ടിട്ട് എൻ്റെ ചെവിയിൽ ഞാൻ ഇതെല്ലാം കേട്ടിട്ടാണ് വളർന്നത്. ഞാനൊന്നും അവരോട് പറയാതെ ഇങ്ങനെ നിന്നു, പേടിച്ച് വിറച്ച് നിന്നു. അപ്പോൾ അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ കേൾക്കുന്നതാണ്, ഓള് വെകിടത്തിയാണ്, ഓള് വെകിടത്തിയാണ്. ഇത് കേട്ട് കേട്ട് വളർന്ന് എനിക്ക് ഞാൻ വെകിടത്തിയാണോ, ഞാൻ വെകിടത്തിയാണോ, ഞാൻ വെകിടത്തിയാണല്ലേ, ഇത് എന്നോട് തന്നെ ഞാൻ പറയാൻ തുടങ്ങി. ആയി പിന്നെ ഗെയ്സ് ഞാനിങ്ങനെ ആയിപ്പോയിനി. ഇപ്പം എനിക്ക് തോന്നുന്നു അന്നേ ബോൾഡായി നമ്മളോട് എന്തെങ്കിലും മോശമായിട്ട് സംസാരിക്കുന്ന, അല്ലെങ്കിൽ നമ്മളെ ഒരു തരം താഴ്ത്തി നാണം കെടുത്തി സംസാരിക്കുന്ന പോലെ ബോൾഡായിട്ട് നിന്ന് നമ്മൾ പ്രതികരിച്ചിരുന്നെങ്കിൽ ഇന്ന് നമുക്ക് ആരും ഒരു എന്താ പറയുക ഒരു ബഹുമാനം തരാതിരിക്കുകയോ അല്ലെങ്കിൽ ആരും നമ്മളെ അടിച്ചമർത്തുകയോ ഒന്നും നമുക്ക് ചെയ്യില്ലായിരുന്നു. നമ്മൾ ധൈര്യമായിട്ട് നിൽക്കണമായിരുന്നു, മുഖത്ത് നോക്കി സംസാരിച്ച് പഠിക്കണമായിരുന്നു. അത് സ്വന്തം അമ്മയോടായാലും നമ്മൾ പറയേണ്ട കാര്യങ്ങൾ കറക്റ്റ് പറയണം. എൻ്റെ അനിയത്തിയിലെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയോടായാലും കറക്റ്റ് മറുപടി ഓള് പറയും. ഓൾക്ക് പേടിയൊന്നുമില്ല, ഓൾക്ക് ബഹുമാനമേ ഉള്ളൂ, പേടിയൊന്നുമില്ല. ബഹുമാനം എന്ന് പറഞ്ഞാൽ ആവശ്യത്തിന് മാത്രം, അനാവശ്യമായിട്ട് ഒന്നുമില്ല. എനിക്കെല്ലാ ആവശ്യത്തിനും, ആവശ്യത്തിനും അനാവശ്യത്തിനുമാണ് എപ്പോഴും. ഒരാളെ റോഡിലെ കൂടെ പോകുന്ന ഒരാൾ വഴി പോകുന്നുണ്ടെങ്കിൽ ഞാൻ വീട്ടിൽ നിന്ന് എണീക്കും. എന്തിനാ എൻ്റെ ആവശ്യം? ശരിക്കും എൻ്റെ ആവശ്യമില്ല. എൻ്റെ അനിയത്തിക്കൊന്നും അങ്ങനത്തെ സ്വഭാവമേ ഇല്ല. ഞാൻ ചിന്തിക്കും ഓളും ഞാൻ എന്ത് ഈശ്വരാ എന്തിങ്ങനെ എത്ര വ്യത്യാസമാണെന്നറിയാം. മെയിനായിട്ടുള്ള പ്രശ്നങ്ങൾ മൊത്തം ഉണ്ടാവാൻ ഗൈസ് കാരണം എന്താ അറിയോ? നമ്മളെ ഓവർ പേടി, നമ്മളെ ധൈര്യമില്ലായ്മയാണ്. നമ്മളിപ്പോൾ ഒരു കല്യാണം കഴിഞ്ഞൊരു വീട്ടിൽ പോയി കഴിഞ്ഞാൽ തന്നെ നമ്മൾ ബോൾഡായിട്ട് നിന്ന് നോക്കിയേ ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. നമ്മൾ മുഖത്ത് നോക്കി സംസാരിച്ച് ശീലിച്ച് നോക്കിയേ നമ്മൾ അവരെ പേടിച്ച് വിറച്ച് നിൽക്കുമ്പോൾ ആണ് നമ്മളെ അവരെ അടിമയാക്കി നോക്കാൻ ശ്രമിക്കുന്നത്. ഞാൻ ചിന്തിച്ച കാര്യം എന്താ പറയുക ഗൈസ്, നമ്മളൊരാളെ മുമ്പിൽ പേടി അല്ലെങ്കിൽ നമുക്ക് അവരെ ഭയം, അവരെ ബഹുമാനം കൂടുതലായി അവർ പറയുന്നതെല്ലാം കേട്ട് മൂളി കേട്ട് നിന്നാൽ നമ്മൾ അവരെ മുമ്പിൽ ഏറ്റവും വലിയ ആളായെന്നാണ് ഞാൻ ചിന്തിച്ചിനി. പക്ഷേ ഇത് തെറ്റാണ് ഗൈസ്. നമ്മൾ ധൈര്യത്തോടെ അവരെന്തെങ്കിലും നമ്മളോട് ആവശ്യമില്ലാത്ത രീതിയിൽ നമ്മളെ കുത്തി പറയാന്നുണ്ടെങ്കിൽ നമ്മൾ അതുപോലെ അങ്ങോട്ട് പറയാൻ ശ്രമിച്ചാലുണ്ടല്ലോ നമ്മൾ ഇന്നും അവർ നമ്മളെ പേടിപ്പിക്കാൻ വരില്ല. ശരിക്കും പറഞ്ഞാൽ അവർക്ക് നമ്മളോട് സ്നേഹം ഉണ്ടാവും, സ്നേഹം ഉണ്ടാവും. നമ്മൾ എത്രത്തോളം പേടിയായിട്ട് നിൽക്കുന്ന, പേടിച്ച് നിൽക്കുക, ധൈര്യശാലി അല്ലാതെ പേടിച്ച് വെച്ച് നിൽക്കുന്ന ആൾക്കാർക്ക് ഒരിക്കലും ഒരാളുണ്ടാവില്ല. അവർക്ക് അവരെപ്പോൾ ഒരു താഴെ തട്ടിലായിരിക്കും അവരെ സ്ഥാനം. എന്നുവെച്ചാൽ ധൈര്യത്തോടെ ബോൾഡോ ബോൾഡായിട്ട് നടക്കുന്നവരാണെങ്കിൽ അവർക്ക് എപ്പോഴാളും ഉണ്ടാവും. അവരെ അവർക്ക് ആളാവശ്യമില്ല, അവർക്ക് അവർ തന്നെ മതി. ശരിക്കും പറഞ്ഞാൽ ഞാൻ ബോൾഡായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ഞാൻ തന്നെ മതി ചില സന്ദർഭങ്ങളിൽ. അതാണ് നമ്മൾ പേടിച്ച് പറിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പതിനായിരം ആളുണ്ടാവില്ല, അത് മതിയാവില്ല. ശരിക്കും പറഞ്ഞാൽ ഞാനിപ്പോൾ എൻ്റെ ഏട്ടൻ എനിക്കിപ്പം ഇത് നമ്മൾ കല്യാണം കഴിച്ചത് നമ്മളെ ഭർത്താവ് നമ്മളെ ചിലവിന് നമ്മളെ എത്ര കഠിനമായി നമ്മളെ അധ്വാനിച്ച് നമ്മളെ പോറ്റുന്നു നമ്മളെ ഭർത്താവ്. ശരിക്കും അവർക്ക് നമ്മൾ കൊടുക്കേണ്ട ആ ഒരു ഇത് ശരിക്കും അത് കൊടുക്കണം. എന്നുവെച്ചാൽ അവരിഷ്ടങ്ങൾ അവർ നമ്മളെ എന്തിന് സംഭവിച്ചു, നമ്മളിപ്പം എന്താ പറയുക നല്ലൊരു ഡ്രസ്സ് ഇടണമെങ്കിലായാലും നമുക്കിത് നമ്മൾക്കൊരു ഫുഡ് കഴിക്കുന്നത് അവരെന്ത് സമ്മതിച്ചാലും നമുക്കതൊരു ധൈര്യമല്ലേ. മറ്റുള്ളവർ പറയുന്നതല്ല ശരിക്കും നമ്മൾ കേൾക്കേണ്ടത്. നമ്മളെ ഭർത്താവ് പറയുന്നത് നമ്മൾ കേട്ട പ്രശ്നമില്ല. നമ്മൾ കല്യാണം കഴിച്ച് വിടുന്നതായിരുന്നു നമ്മളെ അമ്മ, നമ്മളെ കുടുംബത്തിലുള്ള മാതാപിതാക്കൾ നമ്മളെ സംരക്ഷിച്ച് പോകുന്നുണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞ ശേഷം നമ്മളെ ഭർത്താവ്, അപ്പോൾ അവരെ വാക്കിന് മാത്രം വില കൊടുക്കുക. എന്ന് വെച്ചാൽ അവരെ പേടിക്കേണ്ട ആവശ്യമില്ല, പേടിക്കണം പക്ഷെ കുറച്ച് ആവശ്യത്തിന് മാത്രം.
ഒരു മരുന്നിന് പേടിച്ചാൽ മതി. പേടിയെന്ന് പറഞ്ഞാൽ പേടി എന്തിനാണ്? പേടിച്ച് നിൽക്കുന്ന എൻ്റെ അവസ്ഥ എന്ന് വെച്ചാൽ ഞാൻ എല്ലാവരെയും പേടിച്ചിട്ട് ബഹുമാനിച്ച് പേടിച്ച് വിറച്ചിട്ട് അവരെ മുമ്പിൽ ഇങ്ങനെ ഓച്ചാനിച്ച് നിന്നതുകൊണ്ട് ഇന്ന് ഞാൻ ധൈര്യ ധൈര്യമില്ലാത്തവളായി വികിടത്തിയായി മാറി. ഇപ്പോൾ എനിക്ക് കിട്ടിയ പേരെന്താണെന്നറിയാം? എല്ലാവരെയും ബഹുമാനത്തോടെ ബഹുമാന ബഹുമാനത്തോടെ സ്നേഹത്തോടെ അവരെ പേടിച്ചരണ്ട കണ്ണുകളോടെ നോക്കി എനിക്കിപ്പോൾ കിട്ടിയ പേര് വികിടത്തി. പേടിയില്ലവള്, ഒരാളെ മുമ്പിൽ നേരെ നിവർന്നു നിൽക്കാൻ പറ്റാത്തവള്, അഹങ്കാരി, അങ്ങനത്തെയൊക്കെ പേരാണ് നമുക്ക് കിട്ടുന്നത്. പേടിച്ച് വിറച്ച് നിൽക്കുന്ന എനിക്ക് കിട്ടിയത്. നേരെ തിരിച്ച് എല്ലാവരും മുഖത്ത് നോക്കി നല്ല രണ്ട് വർത്താനം പറഞ്ഞ് അവർ അവരെ നമ്മളെ നമ്മളെ മുമ്പിൽ വരുതിയിലാക്കി നമ്മൾ ജീവിച്ചാലുണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ അവരെ ബഹുമാനം നമുക്ക് കിട്ടും. എൻ്റെ അഭിപ്രായം പറയുന്നത്. എല്ലാവരും അങ്ങനെ തന്നെ. ഒരു കല്യാണം കഴിച്ച് പോയ മെയിൻ പ്രശ്നങ്ങളില്ലാതിരിക്കണമെങ്കിൽ നമ്മൾ ബോൾഡായിട്ട് തന്നെ നിൽക്കണം. ബഹുമാനിക്കേണ്ടവരെ മാത്രം ബഹുമാനിക്കുക. നമ്മളെ തരം താഴ്ത്തി ജീവിക്കുന്നതിന് മുമ്പിൽ നമ്മൾ തരം നിൽക്കാൻ പാടില്ല. നമ്മളെ ജീവിതം നമ്മൾ വേസ്റ്റാക്കാൻ പാടില്ല ഗൈസ്. നമ്മൾ ഇനി ഞങ്ങൾ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ബോൾഡാവണമെന്ന് നമ്മളെ മനസ്സിനെ നമ്മൾ തന്നെ പറഞ്ഞ് പഠിപ്പിക്കുക വേണ്ടത്. പിന്നെന്താണെന്ന് വെച്ചാൽ എനിക്ക് പിടിച്ചു നിൽക്കണം, എനിക്ക് പിടിച്ചു നിൽക്കണം എന്ന ചിന്ത നമ്മളെപ്പോഴും നമ്മളെ മനസ്സിനെ പഠി പറഞ്ഞ് പഠിപ്പിക്കണം. അറിയാം, നമ്മൾ എല്ലാവരും മുമ്പിൽ ധൈര്യപൂർവ്വം നമ്മൾ നിൽക്കണം. നമുക്ക് നമ്മളെ പരമ്പരയെ നമ്മൾ കാക്കണം. അങ്ങനെ നമ്മൾ നിൽക്കേണ്ടത്. നമ്മൾ മറ്റുള്ളവരെ പേടിച്ച് നമ്മൾ മറ്റുള്ളവരെ പ്രീതിപ്പെടുത്തി ജീവിക്കേണ്ടതല്ല നമ്മളെ ജീവിതം. നമ്മളെ ജീവിതം നമ്മൾ നല്ല രീതിയിൽ കൊണ്ടുപോകണമെങ്കിൽ നമ്മൾ ധൈര്യവാനായിരിക്കണം. എനിക്ക് എൻ്റെ മെയിൻ പ്രശ്നം കേസ് ഞാൻ നിങ്ങളോട് പറയുന്നത്, എനിക്ക് ബോൾഡാവണം എന്ന് ആഗ്രഹമുണ്ട്. ഞാൻ കുറേ നാളായി ആഗ്രഹിക്കുന്നത് ഞാൻ ബോൾഡാവണം. എനിക്ക് മുഖത്ത് നോക്കി നല്ല നമ്മളോട് ഇങ്ങോട്ട് ഒരുമാതിരി നമ്മളെ ഇങ്ങനെ എന്താ പറയുക, അവരെ അധീനതയിൽ വെക്കാൻ ശ്രമിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മളെ മറ്റുള്ളവരെ അധീനതയിൽ വെച്ച് അവർ പറയുന്നത് മാത്രം കേട്ട്, അവർ പറയുന്ന ഡ്രസ്സ് മാത്രം ഇട്ട്, അവർ പറയുന്ന കാര്യങ്ങൾ മാത്രം കേട്ട് നമ്മൾ ജീവിക്കുന്നതാണെങ്കിൽ അവർക്ക് നമ്മൾ ഭയങ്കര സന്തോഷമാണ്. പക്ഷെ ബഹുമാനം ഉണ്ടാവില്ല, നമ്മളെപ്പോൾ അടിച്ചമർത്താൻ അവർ നോക്കും. നേരെ തിരിച്ചിട്ട് നമ്മൾ നല്ല ബോൾഡായിട്ട് സംസാരിച്ചിട്ടുണ്ടല്ലോ, അവർ നമ്മളെ ഭാഗത്തേക്ക് വരില്ല. നമ്മളെ സ്നേഹവും ഉണ്ടാവും എപ്പോഴും അവർക്ക്. അതെല്ലാം നമ്മൾ നഷ്ടപ്പെടുത്തുക ശരിക്കും ചെയ്യുന്നത്. അപ്പോൾ ഇനിയെങ്കിലും ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഞാനും ബോൾഡാവാൻ തീരുമാനിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ബോൾഡല്ലാതായി ജീവിച്ചവർ പെട്ടെന്ന് ബോൾഡാകുമ്പോൾ ഒരുപാട് കേൾക്കേണ്ടി വരും. ഇവള് അഹങ്കാരിയാണ്, ഇവക്ക് പണത്തിൻ്റെ ഹുങ്കാണ്, ഇവക്ക് ഇവള ഇവളെന്തെന്ന് ഇവള് കളിച്ച് കൂട്ടുന്നത്, ഇതൊക്കെ കേൾക്കേണ്ടി വരും. അതൊന്നും മൈൻഡ് ചെയ്യണ്ട. നേരെ പണ്ടേ ബോൾഡായി ജീവിക്കുന്നവർക്ക് എപ്പോഴും ഒരുപോലെ തന്നെയാണ്. അപ്പോൾ അത് ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, നല്ല ജീവിതം വേണമെങ്കിൽ നമ്മളെപ്പോഴും ധൈര്യശാലിയായിരിക്കണം. നമ്മളെ ജീവിതത്തിൽ എപ്പോഴും നമ്മൾ രക്ഷപ്പെടു രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ബോൾഡായിട്ട് തന്നെ നിൽക്കണം ഗൈസ്. അപ്പോൾ നമ്മൾ എല്ലാവരും ആരും നമ്മളെ അടിച്ചമർത്തേണ്ട ആവശ്യമില്ല. എല്ലാവരും പോലെ തന്നെ നമ്മളും. നമുക്ക് പ്രത്യേകിച്ചിട്ട് വാലും കൊമ്പും ഒന്നുമില്ല, എല്ലാവരും പോലെ തന്നെ നമ്മളും. അപ്പോൾ ആണായാലും പെണ്ണായാലും കുട്ടികളായാലും ധൈര്യം. എൻ്റെ മോനിപ്പോൾ ഭയങ്കര ധൈര്യമാണ്. എൻ്റെ മൂത്ത മോനെ ഞാനൊരു കാര്യം അവനെ പഠിപ്പിക്കും ചെയ്യുന്നില്ല, എല്ലാവരോടും തർക്കുത്തരം പറയണമെന്നൊന്നും ഞാൻ ശീലിപ്പിക്കില്ല. നമ്മളെ മക്കളെ നമ്മൾ നല്ലത് പറഞ്ഞിട്ടല്ലേ ജീവിക്കുള്ളൂ. പക്ഷെ അവർ ബോൾഡായും സംസാരിക്കുന്ന കേൾക്കുമ്പോൾ മറ്റുള്ളവരെന്നാ പറയല്, ഓള് അവരെ മക്കളെ അഹങ്കാരം പഠിപ്പിക്കുന്നു, മക്കളോട് അഹന്ത പറഞ്ഞ് പഠിപ്പിക്കുന്നു, അങ്ങനെയൊക്കെയാണ് ആൾ പറയുന്നത്. പക്ഷെ നമുക്കല്ലേ അറിയുള്ളൂ, നമ്മളെ മക്കളെ കൊണ്ട് നമ്മളങ്ങനെ പറഞ്ഞ് പഠിപ്പിക്കുക ഗൈസ്, ഒരിക്കലും പഠിപ്പിക്കില്ല. ഇപ്പോഴുള്ള കുട്ടികൾ ബോൾഡായി നിൽക്കുന്നത് അവരെ അപ്രകൃതാന്നല്ല, നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടല്ല. അവർ എപ്പോഴും എൻ്റെ മോൻ എന്നോട് പറയും, അമ്മേ അമ്മ എന്തിനിങ്ങനെ പേടിച്ച് വിറച്ച് നിൽക്കുന്നത്? പതിനൊന്ന് വയസ്സായിട്ട് എൻ്റെ മോനെ ഓൻ എന്നോട് ഇപ്പോഴേ പറയുന്നുണ്ട്, അമ്മ എന്തിനിങ്ങനെ പേടിച്ച് വിറച്ച് നിൽക്കുന്നത്, അമ്മ കുറച്ച് ധൈര്യത്തോടെ നിന്നൂടെ. അമ്മ എൻ്റെ എൻ്റെ അനിയത്തി, അവളിപ്പോൾ മുത്തെന്ന് അവളെ വീട്ടിൽ നിന്ന് വിളിക്കാം, അവൾ മുത്താൻ്റെ എന്നാണ് എൻ്റെ അനിയൻ എൻ്റെ മോൻ വിളിക്കാം, സോറി എൻ്റെ അനിയൻ ഇപ്പോൾ എൻ്റെ മോൻ വിളിക്കാം. അപ്പോൾ ഓൻ പറയും, മുത്താൻറ്റിക്ക് എന്ത് ധൈര്യമാണ്, മുഖത്ത് നോക്കി സംസാരിക്കുന്നത്. എന്നിട്ട് എന്തെങ്കിലും മുത്താൻറ്റീനെ ആർക്കും ഇഷ്ടക്കേട്ടുണ്ടോ? അമ്മമ്മക്ക് ഇഷ്ടക്കേട്ടുണ്ടോ? അമ്മ എന്തിനാ എല്ലാവരും പേടിച്ച് വിറയ്ക്കുന്നത്? അത് അമ്മമ്മയോടായാലും വേണ്ടിയില്ല, ആരോടായാലും വേണ്ടിയില്ല, അമ്മ അധികം പേടിച്ച് നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. അമ്മ എന്തിനാ ഇങ്ങനെ പേടിച്ച് നിൽക്കുന്നത്? പേടിച്ച് നിന്നിട്ട് അമ്മയ്ക്ക് എന്തെങ്കിലും ആരെങ്കിലും സ്നേഹം തരുന്നുണ്ടോ? ആരെങ്കിലും കയ്യിൽ നമുക്ക് എന്തെങ്കിലും നല്ല പ്രീതി പിടിച്ചു പറ്റാൻ പറ്റുന്നുണ്ടോ? ഇല്ല. എൻ്റെ മോൻ പറഞ്ഞത് ശരിയല്ലേ? എൻ്റെ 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 മോൻ പറഞ്ഞ അമ്മയുടെ സ്ഥാ എൻ്റെ സ്ഥാനത്ത് അമ്മയായിരുന്നെങ്കിൽ, അല്ല അമ്മയുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഞാനിന്നിപ്പോൾ ഒരാളെ പേടിച്ച് നിൽക്കില്ല. പറയേണ്ട കാര്യങ്ങൾ മുഖത്ത് നോക്കി ഞാൻ സംസാരിച്ചേനായിരുന്നു, എല്ലാവർക്കും എന്നോട് ബഹുമാനം ഉണ്ടായേനായിരുന്നു, ഒരു വിലയുണ്ടായേനായിരുന്നു. അമ്മയ്ക്ക് ഇത്രയും വയസ്സായിട്ട് അമ്മ എന്തിനാ പേടിച്ചത്? ഇനിയെങ്കിലും അമ്മ കുറച്ച് നന്നായി ബോൾഡാവാൻ. എൻ്റെ മോനെന്നോട് പറഞ്ഞു. എനിക്ക് അത്ഭുതം തോന്നിപ്പോയി ഗൈസ്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ പറയുന്നതിന് ഒരു കള്ള കള്ളത്തരമല്ല, സത്യം എൻ്റെ ഹൃദയത്തിൽ തൊട്ട് ഞാൻ പറയുന്നൊരു കാര്യമാണ്. പക്ഷെ മറ്റുള്ളവരെന്നാ പറയുന്നത് അറിയാം, നമ്മളെ ഇഷ്ടമല്ലാത്തവരെന്നാ പറയുന്നറിയാം, ഓളോളം മോന അഹങ്കാരം പഠിപ്പിക്കുന്നത് കൊണ്ടാന്ന് ഓൻ പതിനൊന്ന് വയസ്സിലെ കുഞ്ഞിനെ വയസ്സിൽ ഇങ്ങനെയെല്ലാം വരുമോ? വരും ഗൈസ്. കുറച്ച് മെമ്മറിയും ചിന്തിക്കാനുള്ള പവറും ബുദ്ധി ഉണ്ടെങ്കിൽ ഏത് കുട്ടികളെ വായിന്നും വരും അങ്ങനെ. അപ്പോൾ എനിക്കൊരു കാര്യം നിങ്ങളോട് പറയാനുണ്ട് ഗൈസ്, എല്ലാവരും ധൈര്യത്തോടെ നിൽക്കുക, ബോൾഡായി നിൽക്കുക. ബോൾഡായി നിൽക്കുന്നവർക്ക് ആളുകളുണ്ടാവുള്ളൂ. ആ ബോൾഡായി നിൽക്കുന്നവർക്ക് പതിനായിരം ആളുകളുടെ കൂട്ടിൻ്റെ ആവശ്യമില്ല. അവർക്ക് അവരുടേതായ സ്റ്റാറ്റസ് ഉണ്ടാവുള്ളൂ. അവർക്കൊരു എന്താ പറയുക, ഒരു ജീവിതം മുന്നോട്ട് വിശാലമായിട്ട് കിടക്കുന്നുണ്ട്. ധൈര്യശാലി അല്ലാത്തവരെ ജീവിതത്തിൽ ചതുപ്പ് മാത്രമേ ഉണ്ടാവുള്ളൂ, ചതുപ്പ് നിലങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ ധൈര്യം ഇല്ലാത്തവർക്ക്. ധൈര്യമുള്ളവർക്ക് വിശാലമായ ഭൂമി നീണ്ടു നിവർന്ന് കിടക്കുന്ന അവർക്ക് ഒരുപാട് പദവികളിലൂടെ സഞ്ചരിക്കാൻ പറ്റും. അവർ ബോൾഡായി ധൈര്യത്തോടെ ഒന്ന് സമൂഹത്തിൽ ഇറങ്ങി നോക്ക്, അവർക്ക് ധൈര്യ ധൈര്യപൂർവമായ ഒരു ഭയങ്കരമായിട്ട് പേര് കേട്ട എന്തെങ്കിലും ഒരു ജീവിതം അവർക്ക്, നല്ലൊരു ജീവിതം അവർക്ക് കാത്തു കിടക്കുന്നുണ്ടാവും. പക്ഷെ ധൈര്യമില്ലാതെ ബോൾഡായി മുന്നോട്ടിറങ്ങാൻ മടിച്ച് നിൽക്കുന്നവർക്ക് എപ്പോൾ ചതുപ്പ് നിലം മാത്രമേ ഉണ്ടാവുള്ളൂ. അത്രയ്ക്ക് സങ്കടമുണ്ട് ഗൈസ് എനിക്ക് പറയാൻ. എനിക്ക് എന്നെ ഇങ്ങനെ എങ്ങനെ ആയി, ഞാൻ എങ്ങനെ ഇങ്ങനെ മാറി, ഞാനൊരു ഞാനൊരു ബോൾഡായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളും ബോൾഡായി ജീവിക്കാൻ ശ്രമിക്കും. അപ്പോൾ എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. എൻ്റെ ഈ ഒരു വീഡിയോയിൽ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം ഗൈസ്. കമൻറ്റ് ചെയ്തിട്ട് എനിക്ക് എന്താ പറയുക, കമൻറ്റ് ചെയ്താൽ മാത്രമല്ലേ അറിയുള്ളൂ. ഓവർ എനർജി ആയി പോയോന്ന് എനിക്കറിയില്ല, പറഞ്ഞു തന്നപ്പോൾ അങ്ങനെ ആയി പോയതാണ്. കാരണം ഒരു എനർജിയോ കാര്യങ്ങളൊന്നുമില്ലാത്ത എനിക്കിത് പറയുമ്പോൾ കുറേ എനർജി കൂടിപ്പോയി. ഇത് കുറച്ച് ഓവർ എനർജി ആണെന്ന് എനിക്കറിയില്ല. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളുടെ ചാനൽ കാണുക, ഞങ്ങളെ മുന്നേറെ സഹായിക്കുക. നിങ്ങൾ ഞങ്ങളെല്ലാവരും ഞങ്ങൾ കാണുന്നവരെല്ലാവരും ഞങ്ങൾ മുന്നേറെ സഹായിക്കും. അപ്പോൾ ഇത്രേ എനിക്ക് പറയാനുള്ളൂ. ടാറ്റ.